അപ്പൊ ഇങ്ങോട്ട് വരേണ്ട ബസ് റൂട്ട് എങ്ങനെയാണ്?
ഇങ്ങോട്ട് വരികയാണെങ്കിൽ അലനല്ലൂരിൽ നിന്ന് വരികയാണെങ്കിൽ കോട്ടോപ്പാടം പാറപ്പുറം എന്ന സ്ഥലത്താണ്, പാറപ്പുറം ജംഗ്ഷനിലാണ്. അൽ അമീൻ Ayurveda യുനാനി ഫാർമസിയാണ് നമുക്ക്. അൽ അമീൻ Ayurveda യുനാനി ഫാർമസി കോട്ടോപ്പാടം പാറപ്പുറം എന്ന സ്ഥലത്താണ് ഉള്ളത്.
കോട്ടോപ്പാടം പാറപ്പുറം.
പാറപ്പുറം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഒരു വ്യത്യസ്തനായ ഒരു ഉസ്താദാണ്. അദ്ദേഹത്തിൻ്റെ മദ്രസ കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ക്ലിനിക്ക് ആരംഭിച്ചിട്ടുണ്ട്. ആ ക്ലിനിക്കിലെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
പേര് ഇവിടെ പ്രധാനമായും ഇവിടെ രണ്ട് ഡോക്ടർമാർ നമ്മുടെ കടയിലുണ്ട്. ഒരു ലേഡി ഡോക്ടറാണ്, doctor Habeera BMS, ഇവിടെ മുട്ടത്തൂർ സ്ഥലത്തുള്ളതാണ്. പിന്നെ ഒരു മുഹമ്മദ് റഷീദ് ഫൈസി ഉണ്ട് വൈദ്യനായിട്ട്. അദ്ദേഹം എല്ലാ വ്യാഴാഴ്ചയും 10 മണി മുതൽ 6 മണി വരെ ഇവിടെ ഉണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ചികിത്സ പാരമ്പര്യ ചികിത്സയിലൂടെയാണ് മൂപ്പര്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഉസ്താദുണ്ട്, പാറപ്പുറത്ത് ഉസ്താദ് എന്നറിയപ്പെടുക. അദ്ദേഹത്തിൻ്റെ വീട് നമ്മളെ കടന്ന് നേരെ ഓപ്പോസിറ്റാണ്. അദ്ദേഹമാണ് പല ആളുകളും അദ്ദേഹത്തിലേക്ക് വരിക. ഒരുപാട് കാലമായി പഴക്കമുള്ള ഉസ്താദാണ്. അബ്ദുറഹ്മാൻ ഉസ്താദ് എന്നാണ് പേര്.
യൂനാനി നടത്തണ ആരാ? യൂനാനി
യുനാനി ഈ റഷീദ് ഉസ്താദാണ് നടത്തുന്നത്.
റഷീദ് ഉസ്താദാണ്.
പിന്നെ നമ്മളവിടെ അടുത്ത് തന്നെ നമ്മളെ കടന് അതില്ല, നമ്മളെ കടന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ പാറപ്പുറം ഉസ്താദിൻ്റെ വീട്.
അക്യുപഞ്ചിങ് ഉണ്ടോ? അക്യുപഞ്ച് ഉണ്ടോ? അതില്ല.
അദ്ദേഹമാണ് ഇവിടെ കുറേ കാലമായിട്ട് Ayurveda ചികിത്സയിലൂടെ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ മരുന്നുകളാണ് നമുക്കിവിടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മളോട് ചെയ്യൽ.
പിന്നെ എന്തെല്ലാം മരുന്നുകളാണ് ഇവിടെ കൊടുക്കുന്നത്?
അപ്പോൾ പിന്നെ ഇവിടെ മരുന്നുകൾ
ഏതെല്ലാം രോഗങ്ങൾക്കുള്ള ചികിത്സകളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ പല എല്ലാ ഒരുവിധ അസുഖങ്ങൾക്കില്ലൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ നടുവേദന, മുട്ടുവേദന, അങ്ങനെയുള്ള എല്ലാ വാതസംബന്ധമായ രോഗങ്ങൾക്ക്, ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, അതുപോലെ തന്നെ കൊളസ്ട്രോള്, അതുപോലെ തന്നെ പ്രഷർ, അങ്ങനെയുള്ളതിന് ഷുഗർ,
ഷുഗറോ?
സ്ത്രീ സംബന്ധമായ
അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങളായ സോറിയാസിസ്, അതുപോലെ തന്നെ സ്കിൻ അലർജി, ഫംഗൽ അലർജിക്കൊക്കെ ഉണ്ട്. പിന്നെ സാധാ രോഗങ്ങളായ ചുമ, തുമ്മൽ, ശ്വാസം മുട്ട്, പിന്നെ പൈൽസ്, ഗ്യാസ് ട്രബിള്, അങ്ങനെ അസിഡിറ്റി, അങ്ങനത്തെ എല്ലാ രോഗങ്ങൾക്കുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സ ഉണ്ട്.
വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കുള്ള ചികിത്സ ഉണ്ട്.
സ്ത്രീ സംബന്ധമായ അസുഖം.
doctor സ്ത്രീ ഡോക്ടറാണ് നമുക്കിവിടെ സേവനം ചെയ്യുന്നത്. doctor ഹബീറ സ്ത്രീ രോഗ വിദഗ്ധയാണ്. അവർ BMS കോട്ടക്കലാണ്.
കോട്ടക്കൽ ആയുർവേദശാലയിലെ.
അതുപോലെ തന്നെ അബ്ദുൾ റഷീദ് വൈദ്യരാണ്, ഫൈസി വൈദ്യരാണ് യുനാനി ചികിത്സ നടത്തുന്നത്. പിന്നെ നമുക്കിവിടെ ശാരീരിക മാനസികമായ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരങ്ങൾ ഇവിടെ കാണുന്നുണ്ട് ഉസ്താദന്മാരിലെ രൂപത്തിൽ. പിന്നെ ഒരുപാട് ലേഹങ്ങൾ, ഒരുപാട് നെയ്യുകൾ, സാധാ നാടൻ നെയ്യ്, മറ്റുള്ള നെയ്യൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊത്തു മരുന്നുകൾ, അങ്ങാടി മരുന്നുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അയമോദകം, കരിഞ്ചീരകം അങ്ങനത്തെയൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മള് മദ്രസ പഠിപ്പിക്കുന്ന ഉസ്താദ് തുടങ്ങിയ ഒരു പുതിയൊരു സംരംഭമാണ്. അപ്പൊ എല്ലാ ആളുകളും ഇവിടെ വരിക, ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും ഈ ഉസ്താദിന്റെ അടുത്ത് വരിക, ഈ ഡോക്ടറെ കാണുക, ചികിത്സിക്കുക.